എല്ലാവർക്കും നമസ്കാരം. ഇപ്പം സമയം ഏഴര മണി. അപ്പം ചലഞ്ച് കണ്ട് ചേച്ചിക്ക് കുരു പൊട്ടിന്നറിയാം. നോമല്ല വരച്ചത്, എൻ്റെ ഫ്രണ്ടാണ് വരച്ചത്. ആ ഫ്രണ്ട് വരച്ച സമയത്ത് എല്ലാവരും ചോദിച്ചു, ഇതാരാ ഇങ്ങനെ അടിപൊളിയായിട്ട് വരച്ചത് എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ അതിനെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, പിന്നെ എല്ലാവരും ചിത്രം വാങ്ങണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എന്തായാലും നിൻ്റെ നീ ഇപ്പം പറയുന്നുണ്ടല്ലോ, നീ എന്ത് ഇതാന്ന് പ്രൂഫാന്ന് തരിക. നീ ഞങ്ങൾ പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ പേപ്പറിൽ പത്ത് ആൾക്കാർ മുന്നിൽ ലൈവായിട്ട് ചിത്രം വരക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളത് സമ്മതിക്കും. പക്ഷെ നീ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നീ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് കോപ്പിറൈറ്റ് പോലെ ചിത്രം വരച്ച് പോവുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരും ഇരിക്കും, ഇവരും നിൻ്റെ കൂടെ ഇരിക്കുക. നീ വലിയ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ അച്ഛനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. വെല്ലുവിളി തന്നെയാ മോളെ ഇത്. പത്താൾക്കാരുടെ മുന്നിൽ ലൈവായിട്ട് ഞങ്ങൾ തരുന്ന പേപ്പറിൽ നിനക്ക് വരക്കാൻ പറ്റുമോ? അന്ന് ഞങ്ങളിന്നെ പിന്നെ ചിത്രകാരിയായിട്ട് ഇതാക്കും, ചലഞ്ചായിട്ടാണ് നീ കൂട്ടിക്കോ. ഇല്ലെങ്കിൽ നീ ആൾക്കാരെ പറ്റിക്കുന്നതാന്ന് എന്നുള്ളത് ജനങ്ങളും അങ്ങ് വിശ്വസിക്കും. രണ്ടാൾക്കാരും പ്രിയയിരിക്കും, നീയും ഇരിക്കും വരക്കാൻ. എന്നിട്ട് കുറച്ച് ആൾക്കാർ പേപ്പർ അങ്ങ് തരും. ആ വര നീ ഏറ്റെടുക്കോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത വീട്. നീ വാ, നീ ഒറ്റത്തന്ത, അതായത് നീ സുഫിയക്കും മജീദിനും ഉണ്ടായതാണെങ്കിൽ ഈ ഉള്ളിൽ നിന്ന് ചിത്രം വരക്കാതെ ലൈവായിട്ട് പത്ത് പേരുടെ മുന്നിൽ നിന്ന് ധൈര്യത്തോടെ തൻ്റെ അടുത്തോടെ വരച്ച് കാണിക്കടി. അതല്ല അന്തസ്. നീ മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ ചലഞ്ച് വിളിക്കുന്നുണ്ട്, ചുമർ ചിത്രം കാണിച്ചിട്ട് ഞാൻ വരച്ച പോലെ ഏഴ് ജന്മം. അതേടി, മറ്റുള്ള ആൾക്കാർ വരച്ച ചിത്രം ഏഴ് ജന്മം ജനിച്ചു കഴിഞ്ഞാലും വരക്കാൻ പറ്റൂല എന്നറിയാം. കാരണം എന്തുകൊണ്ടാണെന്നറിയാവാ? നീ അല്ല അത് വരക്കുന്നത് എന്നുള്ളത്, അത് നിനക്കൊരാൾ വരച്ച് തന്നതാന്ന് നീ തന്നെ പറയുന്നുണ്ട് ആ വോയിസ് റെക്കോർഡിൽ. അപ്പം അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. പത്താൾക്കാരുടെ മുന്നിൽ ലൈവായിട്ട് വരക്കുക, തരുന്ന കടലാസ് പേപ്പർ. ഇതൊരു കടലാസ് ചിത്രമാണ്, അത് വർക്ക് ചെയ്തിട്ടോ ഇതൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തന്നെന്ന് മാത്രമേ ഉള്ളൂ. അതോ ഒരു എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് വ്രതത്തോടു കൂടി വരച്ചത്. അവർ വ്രതവും എടുത്തിട്ടാണ് വരക്കുന്നത്, അതോടുകൂടി വരച്ചതാണ്. അപ്പം ഈ ഒരു വര കണ്ടപ്പോൾ തന്നെ നിനക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയെങ്കിൽ എന്തായിരിക്കും ഒറിജിനൽ വര കാണുമ്പോൾ? ആ ഒറ്റത്തെ സൂഫിയക്കും മജീദിനും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ ലൈവായിട്ട് പത്ത് പേരുടെ മുന്നിൽ, ഞങ്ങളടക്കമില്ല ആൾക്കാരുടെ മുന്നിൽ വരച്ച് കാണിക്കുക, തൻ്റെ ഉണ്ടെങ്കിൽ കാണിക്കുക. അതാടി ചിത്രകാരി, പോടി പുല്ലേന്ന് പറയണം നിന്നെയൊക്കെ കേട്ടാ.